അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മുപ്പത്തിരണ്ട് ആയത്ത് വരെ ഓതി തജ്വീദ് മനസ്സിലാക്കി അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് നമുക്കിന്ന് മുപ്പത്തി മൂന്നാമത്തെ ആയത്ത് മുതലൊന്ന് ഓതി നോക്കാം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി ഇൻ ഇസ്തതഅ്തും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർദി ഫൻഫുദൂ ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ. ഓക്കെ, ഇതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. യാ മഅ്ശറ, ഇവിടെ യാൻ്റെ ഉള്ളിലൊരു അലിഫുണ്ട്, അവിടെ രണ്ട് ഹർക്കത്ത് നീട്ടിക്കൊടുക്കുക കേട്ടോ. യാ മഅ്ശറ, അതിൻ്റെ മുകളിൽ സുക്കൂനുണ്ട്. മ ഹാഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഫുള്ള് സുക്കൂന് കൊടുത്ത് ഓതരുത്. മഅ്ശറ എന്ന് ഓതരുത്, മഅ്ശറ. ഓക്കെ, റ റ റ ഒന്ന് ഉയർത്തി കൊടുക്കുക കേട്ടോ. റോ, റ അല്ല, റോ. യാ മഅ്ശറൽ ജിന്നി, നൂൻ്റെ മുകളിൽ ശ്രദ്ധയുള്ള നൂന് ശ്രദ്ധയുള്ള മീമ് വരുമ്പം നന്നായിട്ട് മണിച്ചു കൊടുക്കണം കേട്ടോ. ജിന്നി വൽ ഇൻസി. നോക്കൂ, ഹംസത്തുൽ വസ്ലിന് ശബ്ദമില്ലാത്തത് കാരണം നമ്മൾ എന്താ ചെയ്യുന്നത്? വാവിനെ ലാമിലേക്ക് ജോയിൻ ആക്കി കൂട്ടിച്ചേർത്ത് ഓതി പോവുക ചെയ്യുക അല്ലേ? ഓക്കെ. വൽ ഇൻസി, ഇൻസി, ഇവിടെ നൂൻ്റെ മുകളിൽ എന്തില്ല? സുക്കൂനില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇൻസി എന്ന് ഓതരുത്, ഇൻസി. ഓക്കെ, നാവ് മുകളിൽ തട്ടാതെ ചുണ്ടിൻ്റെയും പല്ലിൻ്റെ ഇടയിൽ ക്യാ ഒരു ക്യാപ്പ് കൊടുത്തിട്ട് ഓതണം കേട്ടോ. അപ്പോഴേ കറക്റ്റ് റെഡി ആവുള്ളൂ. ഇൻസി. ഇനിസ്തതഅ്തും, ഇനിസ്ത, നൂനിൽ നിന്ന് നേരെ സീനിലേക്ക് വന്നു അല്ലേ? ഹംസത്തുൽ വസലിന് ശബ്ദമില്ലാത്തത് കാരണം നമ്മൾ എന്ത് ചെയ്തു? മണി കൂട്ടിച്ചേർത്തു, കൂട്ടിച്ചേർത്ത് ഓതി അല്ലേ? ഇനിസ് ഹാഫ് സുക്കൂന് മതി കേട്ടോ. ഇനിസ്തതഅ്തും, ഇവിടെയൊക്കെ ഹാഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇവിടെ മീമിന് സുക്കൂന് വരുമ്പം തും, കറക്റ്റ് തും എന്ന് ഓതി കൊടുക്കണം. ചില ആളുകൾ ഓതുമ്പോൾ അവിടെ ഒരു തും എന്ന് മണിക്കും, അങ്ങനെ മണിക്കരുത് കേട്ടോ. തും കറക്റ്റ് വെളിവാക്കി ഓതുക കേട്ടോ. തൻഫുദു, ഇവിടെയൊക്കെ നൂനിൻ്റെ മുകളിൽ സുക്കൂനില്ല അല്ലേ? അവിടെ നമ്മൾ അൻ തൻഫുദു എന്ന് ഓതൂല അല്ലേ? അവിടെ എങ്ങനെയാ ഓതുക? അൻ തൻഫുദു. ഓക്കെ, ഇവിടെ ദാലിൻ്റെ അടുത്തൊരു വാവുണ്ട്, രണ്ട് ഹരക്കത്ത് നീട്ടി കൊടുക്കുക കേട്ടോ. സൂ.
മിൻ അഖ്താരി, മിൻ മിൻ എന്ന് പറയുമ്പോൾ നൂൻ്റെ മുകളിൽ സുക്കൂന് കാണുന്നുണ്ട് നമുക്ക് അല്ലേ? അപ്പം നമ്മളവിടെ വ്യക്തമായിട്ട് മിൻ എന്ന് തന്നെ ഓതി കൊടുക്കണം. ഓക്കെ, അഖ്താരി, ഖാഫിന് സുക്കൂന് വന്നാൽ ഖാഫിന് ഫുള്ള് സുക്കൂന് കൊടുക്കണം കേട്ടോ. അഖ് അഖ്താരി, ത്വാഇൻ്റെ കൂടെ അലിഫുണ്ട്, അപ്പോൾ ത്വാഇനെ രണ്ട് ഹറക്കത്ത് നീട്ടണം കേട്ടോ. അഖ്താരി സമാവാതി, ഇവിടെ നോക്കൂ, ഇവിടെ രണ്ട് അലിഫുകളുണ്ട് അല്ലേ? അലിഫ് മദ് രണ്ട്, അവിടെയൊക്കെ കുറച്ച് നീട്ടി കൊടുക്കുക എന്നുള്ളതാട്ടോ ഉദ്ദേശിക്കുന്നത്. സമാവാതി, സിന്ന് ശ്രദ്ധയുണ്ട്, ഒന്ന് കട്ടി കൂട്ടി കൊടുക്കുക കേട്ടോ. വൽ അർദി, വൽ അർദി, ഇവിടെ നോക്കൂ, ദ്വാദ് ഉയർത്തി പറയേണ്ട ഒരു ലെറ്ററാണ് ദ്വാദ്. ഓക്കെ, അപ്പോൾ ഉയർത്തി പറയണ ശ്രദ്ധിക്കുക കേട്ടോ, ശ്രദ്ധിച്ചോതുക. അർദി ഫൻഫുദു, ഇവിടെ ഹംസത്തുൽ വസ്ല് ഫിൻ്റെ കൂടെ ജോയിനായി വന്നിട്ടുണ്ട് അല്ലേ? ഫ എന്ന് നീട്ടിയൊന്നും ഓതരുത് കേട്ടോ, അവിടെ കൂട്ടിച്ചേർത്ത് ഓതുക വേണ്ടത് കേട്ടോ. ഫൻഫുദു, ഫൻഫുദു അല്ല, നൂൻ്റെ മുകളിൽ സുക്കൂനില്ല. ഫ ഫന്ന് വരരുത് കേട്ടോ, നൂൻ്റെ സുക്കൂന് വരരുത് കേട്ടോ ഓതുമ്പോൾ. ഫൻഫുദു, ഇവിടെ നമ്മൾ നിർത്തണമെങ്കിൽ നിർത്താം, അപ്പോൾ അവിടെ നിർത്ത നിർത്തണമെങ്കിൽ നിർത്താം, ഇല്ലെങ്കിൽ കൂട്ടിച്ചേർത്തി ഓതി പോവാട്ടോ. നിർത്തുകയാണെങ്കിൽ ഫൻഫുദു എന്ന് പറഞ്ഞ രണ്ട് ഹരക്കത്ത് നീട്ടി നിർത്തുക കേട്ടോ. കൂട്ടി ഓതി പോവുകയാണെങ്കിൽ ഫൻഫുദു ലാ തൻഫുദൂന, ഇവിടെ രണ്ട് ഹരക്കത്ത് നീട്ടി കൊടുക്കണം കേട്ടോ. അലിഫ് മദ്ദുണ്ട് ലാമിൻ്റെ കൂടെ, ഇവിടെ വാവ് മദ്ദുണ്ട്. തൻഫുദൂന എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് ഹരക്കത്ത് നീട്ടി കൊടുക്കണേ. ഇല്ല ബിസുൽത്താൻ, ഇല്ല, ലാമിന് ശബ്ദമുണ്ട് മദ്ദും ഉണ്ട് അല്ലേ? ലാമിന് ശബ്ദയും വന്നിട്ടുണ്ട് മദ്ദും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഹരക്കത്ത് നീട്ടുകയും വേണം, ഒന്ന് കനപ്പിക്കുകയും വേണം. ഇല്ല, ഇല്ല ബിസുൽത്താൻ. ഓക്കെ, നീട്ടി ഓതി നിർത്തുക കേട്ടോ. നെക്സ്റ്റ് അടുത്തത് മുപ്പത്തി നാലാമത്തെ ആയത്ത് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് യുർസലു അലൈകുമാ ശുവാലും മിൻ നാരിൻ വനുഹാസും ഫലാ തൻതസിറാൻ. ഇവിടെ നോക്കൂ, യുർസലു അലൈകുമാ, ഐൻ, ഐനെ ശ്രദ്ധിക്കണം. ഐന് തൊണ്ടയുടെ നടുക്ക് നിന്ന് വരുന്ന അക്ഷരമാണല്ലേ? അപ്പോൾ ഐൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് പറയാൻ നോക്കുക കേട്ടോ. അലൈകുമ. ഓക്കെ, മ എന്ന് പറയുമ്പോൾ ഇവിടെ മ മീമിനെ രണ്ട് ഹരക്കത്ത് നീട്ടി കൊടുക്കണേ.
ഷുവ, ഇവിടെ ഷുവ വാവിൻ്റെ അടുത്തും ഇതേ ഒരു ഹർക്കത്തുണ്ട് അല്ലേ, മദ്ദുണ്ട്. രണ്ട് ഹർക്കത്ത് നീട്ടിക്കൊടുക്കുക. ഷുവലുമ്മി, നമ്മളിവിടെ തെൻവീനിന് ശേഷം മീമ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം അല്ലേ. ഷുവലുമ്മി മിന്നാരി, ഇവിടെയും നൂനിന് ശേഷം നൂനിന് ശേഷം നൂന് വന്നാൽ മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. ഇവിടെ രണ്ട് സ്ഥലത്തും മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല മീമിൻ്റെ മുകളിലും നൂനിൻ്റെ മുകളിലും ശ്രദ്ധ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? നന്നായിട്ട് മണിച്ചു കൊടുക്കണം. ഷുവലും മിന്നാരി, കണ്ടാ? അതുപോലെ നന്നായിട്ട് മണിച്ചു കൊടുക്കണം കേട്ടോ. നാരിൻ എന്ന് ഓതില്ല, കാരണം രണ്ടും ഒപ്പം വന്നാലേ നാരിൻ എന്ന് ഓതുള്ളൂ അല്ലേ. ഇവിടെ ഒപ്പല്ലല്ലോ വന്നിട്ടുള്ളത്, അല്ല വേറെ വേറെയാണ് അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? തെൻവീന് ശേഷം വാവ് വന്നാൽ മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം കേട്ടോ. നാരിം വഹ് നാരിം വനുഹാസും, കണ്ടോ? അതുപോലെ മണിച്ച് കൂട്ടിച്ചേർക്കണം കേട്ടോ. വനുഹാസും, ഇവിടെ രണ്ട് ലൊമ്മ വന്നിട്ടുണ്ട്, രണ്ടും വേറെ വേറെ വന്നിട്ടുള്ളത് അല്ലേ. ഇവിടെ നുഹാസുൻ എന്ന് ഓതൂല, നുഹാസുൻ നാവ് മുകളിൽ തട്ടാതെ ചുണ്ടിൻ്റെ പല്ലിൻ്റെ ഇടയിൽ ഒരു ക്യാപ്പ് ഇട്ടിട്ട് വേണം പറയാൻ കേട്ടോ. നുഹാസുൻ ഫല, ഫല ലാമിൻ്റെ ഉള്ളിലൊരു അലിഫുണ്ട് അല്ലേ, രണ്ട് ഹർക്കത്ത് നീട്ടി കൊടുക്കണം കേട്ടോ. ഫല തൻതസിറോൻ, തൻതസിറോൻ എന്ന് ഓതരുത്. നൂനിൻ്റെ മുകളിൽ എന്തില്ല? സുക്കൂന് കാണുന്നില്ല. അപ്പം നമ്മൾ എങ്ങനെ ഓതണം? മറച്ച് മണിച്ചോതണം. തൻതസിറോൻ. ഓക്കെ, അടുത്ത ആയത്ത് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നെക്സ്റ്റ് മുപ്പത്തി ഏഴാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. ഫഇദാ ശഖത്തി السماء فكانت وردة كالدهان. ഓക്കെ, ഫഇദ നോക്കൂ നോക്കൂടെ ഫഇദ ദാലിനെ നീട്ടാനുണ്ട് അല്ലേ, ദാലിനെ രണ്ട് ഹർക്കത്ത് നീട്ടാനുണ്ട്. പക്ഷെ നമ്മളവിടെ നീട്ടി ഓതില്ല. കാരണം എന്താണെന്നറിയോ? ഹംസത്തുൽ വസലിൻ്റെ മുന്നേ നീട്ടാനുള്ള പദങ്ങൾ വന്നാൽ, മദക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യില്ല? അവിടെ നീട്ടൂല, കൂട്ടിച്ചേർത്ത് ഓതും. അപ്പം എങ്ങനെ ഇവിടെ ഓതുക? ഫഇദൻ ശഖത്തി, ഫഇദൻ എന്ന് ഓതൂല കേട്ടോ, നൂൻ്റെ മുകളിൽ സുക്കൂനില്ല. ഫഇദൻ, ഓക്കെ, ശഖത്തി, ഖാഫിൻ്റെ മുകളിൽ ശ്രദ്ധ വന്നിട്ടുണ്ട്, ഒന്ന് കനപ്പിക്കുക കേട്ടോ ഖാഫിനെ. ശഖത്തി ഇവിടെ ഇവിടെ നമ്മൾ നാലോ അല്ലെങ്കിൽ അഞ്ചോ ഹറക്കത്ത് നീട്ടി ഓതണം, ദീർഘിപ്പിച്ചോതണം. സമാ. ഓക്കെ, സീനിന് ശ്രദ്ധയുണ്ട്, ഒന്ന് സീനിനെ കനപ്പിക്കണം കേട്ടോ. ഫകാനത്ത് ഫകാനത്ത് ഫക്കാനത്ത് എന്ന് ഓതരുത് കേട്ടോ. കാഫിനൊരു ചെരിവ് വേണമെന്ന് നമ്മൾ പറഞ്ഞതാണ്. ഫകാനത്ത്, കാഫിനെ രണ്ട് ഹർക്കത്ത് നീട്ടി കൊടുക്കണം. അലിഫ് വന്നിട്ടുണ്ട് അല്ലേ? ഫകാനത്ത്. ഇവിടെ തഇന് സുക്കൂന് വരുമ്പോൾ ഥ് ഥ് എന്നുള്ളൊരു കാറ്റിങ്ങനെ പുറത്തേക്ക് വരണം കേട്ടോ. ഫകാനത്ത്. ഓക്കെ. വർദതൻ വർദത്തൻ എന്ന് ഓതരുത്. രണ്ട് ഫതഹ ഇതുപോലെ ഒരുമിച്ചല്ലല്ലോ വന്നിട്ടുള്ളത്, അല്ല അല്ലേ? അങ്ങനെ വരുമ്പോഴാണ് തന്നെ ഓതുക. ഇത് ഇങ്ങനെ ഓതണം കേട്ടോ, മറച്ച് പിടിച്ചിട്ട്. കദ്ദിഹാൻ. ദാലിന് ശ്രദ്ധയുണ്ട്, അപ്പൊ ഒന്ന് കനപ്പിച്ച് ഓതി കൊടുക്കുക ദാലിനെ കേട്ടോ. കദ്ദിഹാൻ ഹാൻ നീട്ടി നിർത്തുക കേട്ടോ. നെക്സ്റ്റ് മുപ്പത്തി എട്ടാമത്തെ ആയത്ത് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ ഫയൗമഇദിൻ ലാ യുസ്അലു അൻ ദംബിഹി ഇൻസുൻ വലാ ജാൻ. ഓക്കെ, ഇതിന്റെ നിയമം ഒന്ന് നോക്കാട്ടോ, തജ്വീദ് നിയമം. ഫയൗമഇദി ഈന്ന് വന്നിക്കണ നോക്കൂ. ഈ ഹംസ വാവിൻ്റെ മുകളിലും ഇങ്ങനെയുള്ളൊരു യാ പോലെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലും അടിയിലൊക്കെ വരും. അപ്പം നമ്മൾ നോക്കേണ്ടത് ഹംസേനെ മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഹംസക്ക് ഈ കെസറയാണ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ യൗമ ഇ. ഓക്കെ, യൗമ ഇതില്ല. തൻവീനിന് ശേഷം ലാമു വരികയാണെങ്കിൽ നമ്മൾ മുൻപുള്ള പിന്നെ ആയത്തുകളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? തൻവീനിന് ശേഷം ലാമു വരികയാണെങ്കിൽ കൂട്ടിച്ചേർത്ത് ഓതണം, പക്ഷെ മണിക്കാൻ പാടില്ല. യൗമ ഇതില്ല, ഇവിടെ ലാമിനെ ഒന്ന് രണ്ട് ഹർക്കത്ത് നീട്ടി കൊടുക്കാനുണ്ട് കേട്ടോ. യൗമ ഇതില്ല. ഓക്കെ, ലാ യുസ് അലു കേട്ടോ, ഹംസ അതിൻ്റെ ഉള്ളിൽ വന്നിക്കണ് അല്ലേ? അപ്പം നമ്മൾ ഹംസേനെ മാത്രം നോക്കിയാൽ മതി. യുസ് അലു, സീനിന് ഹാഫ് സുക്കൂന് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. യുസ് അലു എന്ന് ഓതരുതേ, യുസ് അലു. നൂൻ്റെ മുകളിൽ സുക്കൂനില്ല, അപ്പോൾ നമ്മൾ എങ്ങനെ ഓതും? ദംബിഹി. ഇവിടെ നോക്കൂ, നൂൻ്റെ മുകളിൽ മീമ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഈ നൂനിൻ്റെ ദൻബിഹി എന്നോതാതെ ദം നൂനിനെ എന്താക്കി മാറ്റി? മീമാക്കി മാറ്റി. ദൻബിഹി എന്നോതാതെ നമ്മൾ എന്താക്കി? ദംബി ദംബി. അവിടെ നമ്മൾ നൂനെ മീമാക്കി മാറ്റി മറിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു മണിക്കലും കൂടെ അവിടെ വേണം കേട്ടോ. ദംബിഹി. ഇവിടെ നോക്കൂ, ബിഹി he he ഹന് ശേഷം ഒരു ചിഹ്നം വന്നിട്ടുണ്ട് അല്ലേ? മദ് ഇവിടെ നമ്മൾ നാലോ അഞ്ചോ ഹറക്കത്ത് നീട്ടി ഓതണം കേട്ടോ. ദംബിഹി. ഓക്കെ, അതാ ഈ ചിഹ്നത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നന്നായിട്ടൊന്ന് നീട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നന്നായിട്ടൊന്ന് നീട്ടി ഓതുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു ചിഹ്നം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സുൻ ഇവിടെ നോക്കൂ, നൂൻ്റെ മുകളിൽ സുക്കൂനില്ല അല്ലേ? അപ്പം നമ്മൾ എന്ന് ഓതണം. വല നമ്മൾ പറഞ്ഞു രണ്ട് തൻവീനു ശേഷം വാവാണ് വരുന്നതെങ്കിൽ മണിച്ചു കൂട്ടിച്ചേർത്ത് ഓതണം. സും വല, രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കുക കേട്ടോ ലാമിനെ. വല ജാൻ. ഇവിടെ കുറച്ചധികം തന്നെ നീട്ടേണ്ടതുണ്ട്, കാരണം മദ്ദിന് ശേഷം സുക്കൂന് വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതിൽ എവിടെയാ സുക്കൂന്? ശ്രദ്ധയുള്ള നൂനിൽ എവിടെയാ സുക്കൂന്? ഇതാ നമ്മൾ മുമ്പേ പറഞ്ഞിരുന്നില്ലേ, ന് പ്ലസ് ന, ഇതാണ് എന്താവുന്നത്? ഇതാണ് ന. ശ്രദ്ധയുള്ള അക്ഷരങ്ങളിൽ എന്തുള്ള എന്തുണ്ട്? നൂനുണ്ട് അല്ലേ? നൂ ശ്രദ്ധയുള്ള അക്ഷരങ്ങളിൽ എന്തുണ്ട്? ശ്രദ്ധയിൽ സുക്കൂനുണ്ട്. ഓക്കെ, അത് പ്രത്യേക ഓർമ്മ വേണം. ശ്രദ്ധയിൽ എന്തുണ്ട്? സുക്കൂന്. ആദ്യം സുക്കൂനുള്ള ലെറ്ററും പിന്നെ ഹറക്കത്തുള്ള ലെറ്ററും ചേർന്നിട്ടാണ് ഒരു ശ്രദ്ധയുള്ള ലെറ്റർ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ സുക്കൂനുണ്ട് ശ്രദ്ധയിൽ, അത് മനസ്സിലാക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഇവിടെ ആറ് ഹറക്കത്ത് നീട്ടി ഓതി കൊടുക്കണം കേട്ടോ. ആറ് ആറ് അനക്ക് നമ്മൾ നീട്ടി ഓതി നിർത്തേണ്ടതാണ്. ഓക്കെ, ജാൻ. ഓക്കെ.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.